നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഹൈന്ദവ ആചാരമായ കാൻവാഡ് യാത്ര കടന്നു പോകുന്ന വഴികളിലെ ഭക്ഷണശാലകളുടെ ഉടമസ്ഥ വിവരങ്ങൾ പ്രദർശിപ്പിക്കണമെന്ന ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ് സർക്കാരുകളുടെ വിവാദ ഉത്തരവിനെ തുടർന്ന് രാജ്യത്തിന്റെ പല കോണുകളിൽ നിന്നും വലിയ രീതിയിലുള്ള വിമർശനങ്ങളായിരുന്നു ഉയർന്നു വന്നിരുന്നത്. യു പിയിലെ മുസഫർ നഗർ പോലീസാണ് കാൻവാഡ് യാത്ര നടത്താനിരിക്കുന്ന പശ്ചാത്തലത്തിൽ ഏറെ വിഭാഗീയമായ മാനങ്ങളുള്ള ഉത്തരവ് ആദ്യം പുറപ്പെടുവിച്ചത്. അതുപ്രകാരം ഓരോ ഭക്ഷണശാലകളുടെ പുറത്തും അവയുടെ ഉടമസ്ഥർ ആരെന്ന് വെളിപ്പെടുത്താൻ ബോർഡുകൾ പ്രദർശിപ്പിക്കണം. എന്നാൽ ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ അരങ്ങേറിയ സാഹചര്യത്തിൽ യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് തന്നെ ഉത്തരവിനെ അനുകൂലിച്ച് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ഹലാൽ ഭക്ഷണം വിളമ്പുന്നവർക്കെതിരെ നടപടിയെടുക്കുമെന്ന മുന്നറിയിപ്പും യോഗി നടത്തിയിരുന്നു. എന്നാൽ യോഗിയെയും യോഗി സർക്കാരിനെയും രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ബി ജെ പി സഖ്യകക്ഷി പാർട്ടി നേതാക്കൾ തന്നെ ഇതിനെതിരെ പരസ്യമായി രംഗത്ത് വരുന്ന കാഴ്ചയും നാം കണ്ടതാണ്. ഇപ്പോഴിതാ വിവാദമായ കവഡ് യാത്രാ ഉത്തരവ് സുപ്രീം കോടതി സ്റ്റേ ചെയ്തു എന്നുള്ള വാർത്തകളാണ് ഏറ്റവും പ്രധാനമായി പുറത്തുവരുന്നത്. ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ് സർക്കാരുകളുടെ ഉത്തരവാണ് കോടതി സ്റ്റേ ചെയ്തത്. അതോടൊപ്പം കട ഉടമകളുടെയും ജീവനക്കാരുടെയും പേരുകൾ പ്രദർശിപ്പിക്കാൻ നിർബന്ധിപ്പിക്കരുതെന്നും കോടതി പറയുകയായിരുന്നു. ഇരു സർക്കാരുകൾക്കും സുപ്രീം കോടതി ഇതിനോടകം നോട്ടീസ് അയക്കുകയും ചെയ്തിട്ടുണ്ട്. ഉത്തരവ് മറ്റ് സംസ്ഥാനങ്ങളിലേക്കും വ്യാപിക്കുന്നതായി കാണുന്നുവെന്നാണ് കോടതി നിരീക്ഷണം. ഉത്തരവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് എ പി സി ആർ നൽകിയ ഹർജിയിലാണ് ഇപ്പോൾ സുപ്രീം കോടതി നടപടി എടുത്തിരിക്കുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് കവഡ് യാത്ര കടന്നു പോകുന്ന വഴികളിലുള്ള എല്ലാ ഭക്ഷണശാലകളിലും ഉടമകളുടെയും ജീവനക്കാരുടെയും പേരുകളടങ്ങിയ ബോർഡുകൾ പ്രദർശിപ്പിക്കണമെന്ന് ഉത്തരവിട്ടത്. മാത്രമല്ല, ആദ്യ തവണ നിയമം ലംഘിച്ചാൽ രണ്ടായിരം രൂപ പിഴയും രണ്ടാം തവണ ലംഘിച്ചാൽ അയ്യായിരം രൂപ പിഴയും അടയ്ക്കേണ്ടി വരുമെന്നാണ് ഉജ്ജയിൻ മേയർ മുകേഷ് അറിയിച്ചിരുന്നത്. ഇതിന് പിന്നാലെയാണ് ഉത്തരവിനെതിരെ വലിയ വിമർശനങ്ങൾ ഉയർന്നു വന്നത്. മനുഷ്യത്വം എന്നൊരു പേര് മാത്രമേ കടകൾക്ക് മുൻപിൽ പാടുള്ളൂവെന്നായിരുന്നു സംഭവത്തിൽ ബോളിവുഡ് താരം സോനു സൂദിന്റെ പ്രതികരണം. എക്സിലൂടെയാണ് സോനു സൂദ് വിവാദങ്ങളിൽ നിലപാട് വ്യക്തമാക്കിയത്. എന്തായാലും സംഭവത്തിൽ സുപ്രീം കോടതിയുടെ ഉത്തരവ് വലിയ തിരിച്ചടി തന്നെയാണ് യു പി സർക്കാരിന് നൽകിയിരിക്കുന്നത്. എന്തിലും മതവിദ്വേഷത്തിന്റെ വിഷം കലക്കാൻ ശ്രമിക്കുന്ന യോഗിയെ നല്ല മണിച്ചിത്രത്താഴിട്ട് പൂട്ടിയിരിക്കുകയാണ് സുപ്രീം കോടതി ഇപ്പോൾ.